malappuram ചങ്ങരംകുളത്ത് ഗായകൻ dabzee എന്ന മുഹമ്മദ് ഫാസിലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് അറസ്റ്റ്. കേസിൽ ഡബ്സിക്കൊപ്പം മൂന്ന് സുഹൃത്തുക്കളും അറസ്റ്റിലായിരുന്നു. കാഞ്ഞൂർ സ്വദേശി ബാസിലിന്റെയും പിതാവിന്റെയും പരാതിയിൽ ചങ്ങരംകുളം പോലീസാണ് ഗായകനെയും സുഹൃത്തുക്കളെയും അറസ്റ്റ് ചെയ്തത്. തുടർന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സി വി അനുമോദ് ചേരുന്നു. എത്രത്തോളം ഗൗരവതരമായിട്ടുള്ള ഒരു പരാതി കൂടിയായിരുന്നു അനുമോദ്? സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇനിയുള്ള നടപടിക്രമങ്ങൾ ഏത് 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 തരത്തിലായിരിക്കും?
അപർണ, ഈ റാപ്പ് സിംഗർ അദ്ദേഹത്തിൻ്റെ പേര് dabzee എന്ന ഫാസിൽ, ഫാസിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ ഫാരിസ്, റംഷാദ്, അബ്ദുൽ ഗഫൂർ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇവർക്കെതിരെ പരാതി കൊടുത്തത് ബാസിൽ എന്ന വ്യക്തിയാണ്. ഈ ഇവർ തമ്മിൽ മുൻപ് വിദേശത്ത് നടന്ന ഒരു മ്യൂസിക് ഷോയുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ഇടപാടുകളിലെ തർക്കങ്ങളുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലി കുറച്ച് മാസങ്ങളായിട്ട് ഇവർ തമ്മിൽ ഫോണിലൂടെയൊക്കെ സംസാരങ്ങളും പലവട്ടം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ബാസിൽ ഫാസിലിൻ്റെ വീട്ടിലെത്തി ഇക്കാര്യങ്ങൾ സംസാരിക്കുകയും അവിടെ ഫാസിലില്ലാത്ത സാഹചര്യത്തിലായതുകൊണ്ട് അവിടെ വീട്ടുകാർക്ക് അത് ബുദ്ധിമുട്ടാവുകയൊക്കെ ചെയ്യുകയും തുടർന്ന് രാത്രി ഫാസിൽ ബാസിലിൻ്റെ വീട്ടിലെത്തി ഇക്കാര്യങ്ങൾ ചോദിക്കുകയാണ് ഇവിടെ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയത്. നിലവിൽ ജാമ്യമുള്ള വകുപ്പുകൾ, ജാമ്യം കിട്ടാവുന്ന വകുപ്പുകൾ മാത്രമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. വീട്ടിൽ കയറി അധിക്ഷേപിക്കുക, തെറി പറയുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു എന്നതിൻ്റെ വകുപ്പുകൾ മാത്രമാണ് ചങ്ങരംകുളം പോലീസ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. മറ്റ് വലിയ തരത്തിലുള്ള വകുപ്പുകളിലേക്കൊന്നും ചുമത്തിയിട്ടില്ല. അത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. വീട്ടിൽ കയറി ചോദിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് പോലീസിൻ്റെ ഭാഗത്തുള്ള വിശദീകരണം. അങ്ങനെ ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ഈ ഡബ്സിയാണെന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷമാണ് മനസ്സിലാവുന്നത്. തുടർന്ന് ഈ സാഹചര്യങ്ങൾ, ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ ഇയാളെ ഇയാളെ വിട്ടയക്കുകയായിരുന്നു. ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലീസിന് പരാതി ലഭിക്കാത്ത സാഹചര്യത്തിൽ അത്തരത്തിൽ കേസുകളൊന്നും തന്നെയില്ല. വീട്ടിൽ കയറി മോശമായി പെരുമാറുകയും അധിക്ഷേപിക്കുകയും തെറി വിളിച്ചതിനൊക്കെയുള്ള വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. അപർണ.
യെസ്, സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്നു ഡബ്സിയെ.